പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ബാവാ തിരുമേനി, നമ്മുടെ മുഖ്യ വിശിഷ്ട അതിഥിയായി കടന്നു വന്നിരിക്കുന്ന മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആദരണീയനായ പ്രൊഫസർ സി ടി അരവിന്ദ്കുമാർ അവറുകളെ, പത്തനംതിട്ടയുടെ എം എം പി ആന്റോ ആന്റണി, തിരുവല്ലയുടെ M L A Shri Mathew T Thomas, സഭാസ്ഥാനികളെ, ജനപ്രതിനിധികളെ, സഹപ്രവർത്തകരെ, വൈദികരെ, സഹോദരരെ, പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാം ഓർമ്മ പെരുന്നാളിന് കൊടിയേറ്റോടുകൂടി തുടക്കം കുറിച്ചു. നവംബർ രണ്ടാം തീയതിയാണ് പ്രധാന പെരുന്നാൾ ദിവസം എങ്കിലും ഈ വർഷം അത് ഞായറാഴ്ച ആയതുകൊണ്ട് രണ്ട് മൂന്ന് തീയതികളിലായി നടത്തി മൂന്നാം തീയതി പര്യവസാനിക്കുന്നു. ഇവിടെ നടക്കുന്ന ഈ സാന്നിധ്യം ഉണ്ടാകണം എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. തീർത്ഥാടന വാരത്തോടുകൂടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പല പരിപാടികൾക്കും തുടക്കം കുറിക്കുകയാണ്. ജൂൺ മാസം ഒൻപതാം തീയതി മലയാള മനോരമയിൽ നമുക്കറിയാം, മിക്ക ദിവസങ്ങളിലും ശുഭദിന ചിന്ത എന്നുള്ളൊരു കോളത്തിൽ നല്ല ചിന്താവിഷയം ഉണ്ടാകും. ജൂൺ മാസം ഒൻപതാം തീയതി ഉണ്ടായിരുന്ന ചിന്താവിഷയം തീർത്ഥാടനത്തിന് പ്രസക്തി അതെങ്ങനെയായിരിക്കണം എന്നുള്ളതായിരുന്നു. ഒരു ഗുരുവിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ശിഷ്യന്മാർ വന്നിട്ട് തീർത്ഥാടനത്തിന് പോകാൻ അനുവാദം ചോദിച്ചു. ഗുരു അനുവദിച്ചു. പക്ഷേ പോകുന്ന കൂട്ടത്തിൽ ഒരു പാവയ്ക്ക കൂടി കയ്യിൽ കരുതുവാനായി അദ്ദേഹം ആവശ്യപ്പെട്ടു. നഷ്ടപ്പെടാതെ തിരികെ കൊണ്ടുവരണം എന്നും അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടനത്തിന് പോയ ശിഷ്യസംഘം പോകേണ്ടിടത്തൊക്കെ പോയി തീർത്ഥാടനം നടത്തി അവർ മടങ്ങി വന്നു. ഗുരു അവരെ മടങ്ങി വന്ന സമയത്ത് അവരോട് ചോദിച്ചു, നിങ്ങളുടെ മനസ്സ് ശാന്തമായോ എന്ന്. നിശബ്ദതയായിരുന്നു മറുപടി. കയ്യിലുണ്ടായിരുന്ന പാവയ്ക്ക നഷ്ടപ്പെടുത്തിയോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. എങ്കിൽ ഉച്ചഭക്ഷണത്തിന് അതുകൂടി ഒരു വിഭവം ആയിരിക്കട്ടെ എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഉച്ചഭക്ഷണത്തിന് ഗുരുവും ശിഷ്യന്മാരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. പാവയ്ക്കായും അത് കറിയായോ തോരനായോ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഗുരു ശിഷ്യന്മാരോട് ചോദിച്ചു, ഇത്രയും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയിട്ടും പാവയ്ക്കായുടെ കയ്പിന് ഒരു കുറവും ഇല്ലല്ലോ എന്ന്. ആദ്യമാദ്യം ആരും ഒന്നും പറഞ്ഞില്ല. എങ്കിലും ഒരാൾ മറുപടി പറഞ്ഞു, അത് അതിൻ്റെ സ്വഭാവത്തിലുള്ളതാണ്, തീർത്ഥാടനം കൊണ്ട് എങ്ങനെ മാറും എന്ന്.
ഒരു കഥയായിട്ടാണ് ഇത് ഈ വിഷയം അവതരിപ്പിക്കുന്നതെങ്കിലും അതിൽ അന്തർലീനമായിരിക്കുന്ന ആഴമായ അർത്ഥമാണ് തുടർന്ന് അതിന്റെ വ്യാഖ്യാന രൂപേണ എഴുതിയിരിക്കുന്നത്. അടിത്തറ നന്നാകാതെ അലങ്കാരങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല എന്ന് കഴിയുകയുള്ളൂ എന്ന് ഈ ചിന്ത പങ്കുവയ്ക്കുന്ന ആൾ മുന്നോട്ട് ആശയങ്ങൾ എഴുതി പോവുകയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, തീർത്ഥാടനങ്ങൾ കൊണ്ട് കാഴ്ചപ്പാടുകൾ മാറണം, സ്വഭാവത്തിന് മാറ്റം ഉണ്ടാകണം. പരിശുദ്ധനായ പരുമല തിരുമേനി പ്രസംഗത്തിൽ പരാമർശിച്ചല്ലോ, പുണ്യസ്ഥലത്തേക്ക് കർത്താവിന്റെ കാൽപാദങ്ങൾ പതിഞ്ഞിടത്തും കബറിടത്തിലുമൊക്കെ അദ്ദേഹം പോയി. അദ്ദേഹം കർത്താവിന്റെ കബറിങ്കൽ ചെന്ന് വാവിട്ട് നിലവിളിക്കുന്ന ഒരു പരിശുദ്ധ പരുമല തിരുമേനിയെ ആണ് ഗ്രന്ഥത്തിൽ കാണുവാൻ കഴിയുന്നത്. വാസ്തവത്തിൽ അദ്ദേഹം അവിടെ കരഞ്ഞുകൊണ്ട് നടത്തിയ ആ സമയത്തെക്കുറിച്ചുള്ള വർണ്ണന വായിക്കുന്നവരുടെ കണ്ണും നിറയുന്നതായിരുന്നു. തീർത്ഥാടനങ്ങൾ അനുതാപത്തിലേക്ക് നമ്മെ നയിക്കണം. അവരവരുടെ ഉള്ളിലേക്ക് നയിക്കുവാൻ തീർത്ഥാടനങ്ങൾ ഒരു മുഖാന്തരമായി തീരണം. അവനവനെ തന്നെ കണ്ടെത്തുവാൻ, നമ്മുടെ ആത്മീക അവസ്ഥ വിചിന്തനം ചെയ്യുവാൻ, ദൈവികവും ആത്മീകവുമായി അനുതാപത്തിലൂടെ ഒരു പുതുക്കത്തിന് തീർത്ഥാടനങ്ങൾ മുഖാന്തരമായി തീരണം എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ.